ഷാർജ അൽ ദൈദ് റോഡിൽ അൽ റുവൈദത്ത് അൽവാഹ ഏരിയയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സയ്യിദ ഖദീജ മസ്ജിദ് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi നമസ്കാരത്തിനായി തുറന്നുകൊടുത്തു. ഫാത്തിമി വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളിയുടെ ആകെ വിസ്തീർണം നാൽപ്പത്തിയൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ചതുരശ്ര മീറ്ററാണ്. പ്രധാന പ്രാർത്ഥനാ ഹാളിൽ ആയിരത്തി നാനൂറ് പുരുഷന്മാരെയും പുറത്തെ പോർട്ടിക്കോയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വിശ്വാസികളെയും സ്ത്രീകളുടെ പ്രാർത്ഥനാ സ്ഥലത്ത് നൂറ്റിനാൽപ്പത് സ്ത്രീകളെയും ഉൾക്കൊള്ളാൻ പള്ളിക്ക് കഴിയും. ലൈബ്രറി, മോർച്ചറി കെട്ടിടം, വാട്ടർ സ്റ്റേഷനുകൾ, വുദു ചെയ്യുന്ന സ്ഥലങ്ങൾ, വിശ്രമമുറികൾ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഇമാമിനും മുഅദ്ദിനുമുള്ള വസതികൾ എന്നിവയാണ് പള്ളിയുടെ സൗകര്യങ്ങൾ. പത്ത് മീറ്റർ വ്യാസമുള്ള ഒരു മധ്യ താഴികക്കുടവും നാല് ദശാംശം അഞ്ച് മീറ്റർ വ്യാസമുള്ള രണ്ട് ചെറിയ താഴികക്കുടങ്ങളും നാൽപ്പത് മീറ്റർ ഉയരമുള്ള രണ്ട് മിനാരങ്ങളും ഈ പള്ളിയുടെ സവിശേഷതയാണ്. ആധുനിക പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾക്കനുസൃതമായി നിർമ്മിച്ചിരിക്കുന്ന ഇത് ഊർജ്ജ ജല സംരക്ഷണ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നു. ഷാർജ കിരീടാവകാശിയും ഉപഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad bin Sultan Al Qasimi, ഭരണാധികാരിയുടെ ഓഫീസിലെ ഉപദേഷ്ടാവ് Sheikh Salem bin Muhammad bin Sultan Al Qasimi, ഷാർജയിലെ General Authority for Islamic Affairs and Endowments Director Sheikh Abdullah bin Muhammad Al Qasimi തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ദിവസം മസ്ജിദ് സന്ദർശിക്കാനെത്തിയിരുന്നു.